Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പച്ചക്കായ തോരനാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. ഇത് നേന്ത്രക്കായാണ്. അപ്പോൾ ഏത് കായയാണെങ്കിലും ഇതേപോലെ തോരൻ ഉണ്ടാക്കാം. നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് അരിഞ്ഞെടുക്കാം. ഈ കറുപ്പ് കളറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഉണ്ടാക്കാൻ പറ്റിയൊരു തോരനാണ്. പച്ചക്കായ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് നല്ലൊരു അടിപൊളി തോരനാണ്. ഇത് നീളത്തിലൊന്ന് അരിഞ്ഞൊരു നാല് സ്ലൈസാക്കി അരിഞ്ഞ് ഒന്നും കൂടി ചെത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ കനം കുറച്ചിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അതിനെ കറയൊക്കെ ഒന്ന് പോയിട്ട് രണ്ട് മൂന്ന് തവണ കഴുകി അടുപ്പത്ത് വെക്കാം. അപ്പം ഞാനതൊരു പാനിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഇതിൽ ഒരു അര ഗ്ലാസ് വെള്ളം മതി. ഇത് നികക്കെ വെള്ളം മതി. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ ഇതിൽ കിടന്ന് തിളച്ചിട്ട് ആ കൊഴുപ്പൊക്കെ ആയിട്ട് വല്ലാതെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അങ്ങോട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലാണ് വെച്ചത്, ആവിയിലല്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ വെള്ളമൊന്ന് വറ്റിച്ചെടുത്തതാണ്. അപ്പോൾ ഒന്നിൻ്റെ മുകളിലും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വറവിനുള്ള ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, ഒരു നാല് പച്ചമുളക്, അതാണ് ചതച്ചെടുക്കുന്നത്. ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. പച്ചമുളകും കൂടി ചേർത്ത് രണ്ട് പിടി നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്.
അപ്പോൾ ആ വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കായ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ പച്ചക്കായ തോരൻ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഇനി പച്ചക്കായും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കായ ഇതൊന്നും ഒന്നും ഒട്ടുന്നില്ല കേട്ടോ, അത്രയും നല്ല പെർഫെക്റ്റായിട്ടാണ് കുഴഞ്ഞു പോകാതെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ തോരനായിട്ടുണ്ട്. Thank you.